പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേകാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പത്മശ്രീ ലഭിച്ച ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം മുഖ്യരക്ഷാധികാരി അഡ്വക്കേറ്റ് CS വൈദ്യനാഥന് പൗരസ്വീകരണം നൽകി. മുനിസിപ്പൽ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പത്മശ്രീ CS Vaidyanathan സാറേയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി രാധമാമിയെയും ക്ഷണിക്കുന്നു. പ്രിയങ്കരനായ വടക്കാഞ്ചേരി
വടക്കാഞ്ചേരി കേരളവർമ്മ വായനശാല ഹാളിൽ നടന്ന പരിപാടിയിൽ ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് CA Sankarankutty അധ്യക്ഷത വഹിച്ചു. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി, വടക്കാഞ്ചേരി ഫൊറോണ പള്ളി വികാരി father Varghese Tharakan, Uthralikkavu Pooram chief coordinator V Suresh Kumar, Kumaranellur ദേശം പ്രസിഡന്റ് AK Satheesh Kumar, Enkakkad ദേശം പ്രസിഡന്റ് TP Gireesan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, Bahuleyan master, MR Somanarayanan, advocate Rishikesh V Murali, Ajith Kumar Mallayya, advocate Eldho Pookkunnel, Ajeesh Karkkidakath, Sasikumar Kodakkadath, councillor Sandhya Kodakkadath, PN Gokulan, Subhash Puzhakkal, MR Venkiteswaran, Uthralikkavu Pooram Vadakkanchery ദേശം general secretary PN Vaishakh, general convener PK Rajesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സുപ്രീം കോടതിയിൽ പോകണമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയമാണ്. തീർച്ചയായിട്ടും ഹൈക്കോടതി വരെ എത്തി നിൽക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതി എന്ന് കേട്ടാൽ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭയമാണ്. അപ്പോൾ സുപ്രീം കോടതിയിൽ ഇത്തരം ഉന്നതിയിലുള്ള ആൾക്കാർ വടക്കാഞ്ചേരിക്കാരായിട്ട് തന്നെ നമുക്കുണ്ടത് എന്നുള്ളതിൽ ഏറെ അഭിമാനിക്കാം. ഈ വനിതാ ദിനത്തിൽ അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ഈ രാധമാമീനെ പ്രത്യേകം കരുത്താർന്ന് കൂടെ നടക്കുന്ന അവരെ കൂടി അഭിനന്ദിച്ചുകൊണ്ട്.
Right vision news, Vadakkanchery.